Hello, welcome back to Jassus ideas-ലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ ഫോണിലെ പുതിയ അപ്ഡേഷന് ശേഷം ഫേസ്ബുക്കിൽ സെറ്റിങ്സിലൊക്കെ ചില മാറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അറിയാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ, എൻ്റെ ഫേസ്ബുക്ക് ഞാൻ ഓപ്പൺ ചെയ്യാറ് കൂടിയില്ല, അത് ഞാൻ ഉപയോഗിക്കാറില്ല, അത് ഞാൻ ഉപേക്ഷിച്ചതാണ്. അങ്ങനെ ഉപേക്ഷിച്ച് വിചാരിക്കരുത്. കാരണം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഉപയോഗിക്കുന്നവരും ഉപയോഗിക്കാത്തവരും ഒരേ രീതിയിൽ ചെയ്യേണ്ട കാര്യമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലെ ഗാലറിയിൽ നിന്ന് ഫോട്ടോസ്, വീഡിയോസ്, അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകളൊക്കെ ഒരുപാട് പ്രയാസമില്ലാത്ത രീതിയിൽ തന്നെ മറ്റൊരാൾക്ക് ചോർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം നമ്മൾ ആ ഫേസ്ബുക്കിലെ സെറ്റിങ്സിൽ കയറിയിട്ട് ആ എനബിളായി കിടക്കുന്ന ചില സെറ്റിങ്സുകൾ ജസ്റ്റ് ഒന്ന് ഡിസബിൾ ആക്കിയിടുക. അത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ നമുക്ക് നേരെ ഫേസ്ബുക്കിലേക്ക് പോകാം. ഫേസ്ബുക്കിൽ നമ്മുടെ പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ താഴെയായിട്ട് സെറ്റിങ്സ് ആൻഡ് പ്രൈവസി കാണും. അതിലെ സെറ്റിങ്സിൽ വീണ്ടും നമുക്ക് പോകാം. അതിനുശേഷം അതിൽ ഡാർക്ക് മോഡ് എന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്തിടുക. ഇത് നമ്മുടെ കണ്ണിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ക്യാമറ റോൾ ഷെയറിംഗ് സജഷൻസ് എന്ന ഓപ്ഷൻ കാണും. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് ഓൾറെഡി ഞാനിതെല്ലാം ഡിസബിൾ ആക്കിയാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണുന്നത്. നിങ്ങളുടെ ഫോണിൽ ചിലപ്പം ഈ രണ്ടെണ്ണമായിരിക്കും, അല്ലെങ്കിൽ ഈ മൂന്നെണ്ണോ ഇങ്ങനെ തന്നെ ആയിരിക്കും കാണുന്നത്. അപ്പം എന്തായാലും തന്നെ നമ്മളിതൊന്ന് ജസ്റ്റ് ഒന്ന് ഡിസബിൾ ആക്കിയിട്ട് കൊടുക്കുക. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുണ്ടെങ്കിൽ ഈ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം നിങ്ങളത് മറക്കാതെ ഡിസബിൾ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. മറക്കാതെ എല്ലാവരും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബായ്.